നമ്മുടെ വീട്ടിലെങ്ങാനും അള്ളാഹുവിന്റെ റസൂല് കടന്നു വരികയാണെങ്കിൽ ഒന്ന് സങ്കല്പിക്കുക, ഹബീബായ നബി തങ്ങളെങ്ങാനും നമ്മുടെ നമ്മുടെ റൂമിലേക്ക് കയറി വരികയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ച നമ്മുടെ വീടിന്റെ സംവിധാനങ്ങൾ കാണുമ്പോ അവിടെ അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടമില്ലാത്തതുണ്ടോ? ഒരു കാർപ്പറ്റിൽ ഒരു മൃഗത്തിന്റെയോ മറ്റോ ജീവിയുടെയോ രൂപമുള്ള ഒരു കാർപ്പറ്റ് ഒരു മറയായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടെ വെച്ചപ്പോഴാണ് മുത്തുനബി തങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വല്ലാതെ പേടിച്ചു പോയി. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ആയിഷ, രൂപങ്ങളും ജീവികളുടെ വരകളുമുള്ള ഒരു വീട്ടിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ വരില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ ആ വിരിപ്പ് എടുത്തു മാറ്റുകയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. നമ്മുടെ വീടുകളിൽ രൂപങ്ങളും ചിത്രങ്ങളും നമ്മുടെ ചുമരുകളിലോ നമ്മൾ എത്രയാണ് വെക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് എങ്ങാനും കയറി വരികയാണെങ്കിൽ നമ്മുടെ ലിവിംഗ് റൂം കണ്ടാൽ ഹബീബിന് ഇഷ്ടമാകുമോ? നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതി കാണുമ്പോ അള്ളാഹുവിന്റെ ഹബീബിന് ഇഷ്ടമാകുമോ? മുത്തനബിതങ്ങളെങ്ങാനും നമ്മുടെ നമ്മുടെ വീടിന്റെ പരിസരങ്ങൾ കാണുമ്പോ അതിനകത്തെ നമ്മുടെ പെരുമാറ്റം കാണുമ്പോ ഹബീബിന് നമ്മളോട് ഇഷ്ടമാകുമോ? അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷേ ഹബീബ് നമ്മളെ സ്നേഹിക്കുമോ എന്നാണ് ആലോചിക്കേണ്ടത്. നമുക്ക് അങ്ങോട്ട് നബിയെ സ്നേഹിക്കാൻ ഒരു പ്രയാസവുമില്ല, പക്ഷേ നബിതങ്ങൾ നമ്മളെ ഇങ്ങോട്ട് കണ്ടാൽ ഇഷ്ടപ്പെടുമോ? നമ്മളെ കണ്ടാൽ നമ്മുടെ ഖൽബിനുള്ളിൽ കിടക്കുന്ന ചീത്ത വിചാരങ്ങൾ ഹബീബ് അറിഞ്ഞാൽ, നമ്മൾ മറച്ചു പിടിച്ചു ചെയ്യുന്ന തെറ്റുകൾ ഹബീബിന് അല്ലാഹു കശ്ഫ് ചെയ്തു കൊടുത്താൽ, നമ്മുടെ മുഖത്ത് നിന്ന് നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ ഹബീബ് മുഖത്തിലൂടെ വായിച്ചെടുക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഉമ്മച്ചികളായ നമ്മെ ഹബീബ് ഇഷ്ടപ്പെടുമോ? ഹബീബ് നമ്മളെ ഇഷ്ടപ്പെടുമോ എന്നാണ് ആലോചിക്കേണ്ടത്.